കടയിൽ നിന്ന് കോടികൾ മുടക്കിയിട്ട് വാങ്ങിയൊരു ബുഗാട്ടിയാണ്. ഈ ബുഗാട്ടിന്റെ സ്പീഡ് എന്തായാലും ഇന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു ബുഗാട്ടി എടുത്ത് കുറേ സ്ഥലത്തങ്ങോട്ട് കറങ്ങാൻ പോവാ. ഞാൻ ഇതെന്തോന്നു, വണ്ടിക്ക് നല്ല സ്പീഡുണ്ടല്ല.
അയ്യോ.
അയ്യോ സോറി ചേട്ടാ, സോറി സോറി, അറിയാതെ തട്ടിയതാണ്.
പോടാ പ്രാന്താ.
ഓ പവൻ ചേട്ടൻ വണ്ടിക്ക് ഇത്തിരി സ്പീഡ് കൂടിപ്പോയി. എന്തായാലും അപ്പുറത്തെ സൂരൻ ചേട്ടന്റെ കടയിൽ നിന്ന് ഒരു ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങിക്കാം, നല്ല വിശപ്പ്. വണ്ടി എന്തായാലും ഇവിടെ നിർത്തിടാം. സൂരൻ ചേട്ടൻ ഒരു ഓറിയോ ബിസ്ക്കറ്റ്.
മാറി ടൂട്ടു മാറി ടൂട്ടു മാറി മാറി. മുന്നിലൊരു വണ്ടി ഉണ്ടല്ലോ, എന്തായാലും ചന്തിക്കിട്ടൊരു കുത്തു കൊടുക്കുക. ഓ വണ്ടി എന്തായാലും പൊങ്ങിയിട്ടുണ്ട്. ഏയ് ഇതുപോലെ എന്തായാലും വണ്ടിന്റെ സൈഡിൽ കൂടെ കുറച്ച് സ്ക്രാച്ചൊക്കെ നോക്കാം. ആ എന്തായാലും ഇപ്പൊ ഒരു മനസ്സുഖം കിട്ടി. എന്തായാലും ഇനി പോവാ.
എന്റെ വണ്ടി, ആ കാളെന്റെ വണ്ടിയിൽ സ്ക്രാച്ച് ആക്കി. എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കാം. എടാ വണ്ടിയുടെ സൈഡിലൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഇന്നെന്തായാലും ഞാൻ കാളയ്ക്ക് കാണിച്ചു കൊടുക്കാം. കാളിന്റെ ചന്തിക്കിട്ടൊരു കുത്തു കൊടുക്കാം. ദാ പിടിച്ചോ. ആ എന്തായാലും കാള നെക്ക് ഫ്ലിപ്പ് എടുത്തിട്ടുണ്ട്. കാളം തോന്നുന്നു എന്റെ വണ്ടീന്റെ മുകളിൽ. ഇതിപ്പോൾ കാളേനെ ഇടിച്ചിടിച്ച് എന്റെ വണ്ടി കാളയുടെ തലയിൽ കയറിയിട്ടുണ്ടല്ലോ.
എടാ നിന്റെ പാണ്ടിലോറി എന്റെ തലേന്ന് മാറ്റടാ.
എന്തായാലും പണി പാളി. കാളയ്ക്കിട്ടെടുത്ത പണി എനിക്കും കിട്ടി, കാളയ്ക്കും കിട്ടി. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ബായ്.